ഞാന് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വേദിയില് നിൽക്കുന്നത് ഞാൻ പോയിട്ടില്ല പോവാൻ ഇരുട്ടായത് കൊണ്ട് മനഃപൂർവ്വില്ല നമ്മുടെ പണിയതായത് കൊണ്ട് ജോൺ ആക്കി ഞാൻ ഞാൻ തന്നെ ചെയ്യാൻ തന്നെയാണ് എന്തായാലും എല്ലാവരും വന്നു സന്തോഷം എല്ലാരും ഇവിടെ കാണുമ്പോഴത്തേക്കിന് ഞാനും പ്രതീക്ഷിച്ചില്ല ഇത്രയും മനോഹരമായിട്ട് ഇത് കോർഡിനേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പക്ഷേ ഭയങ്കര രസായിട്ടുണ്ട് കണ്ടോണ്ടിരിക്കാനായിട്ട് പല ചാനലുകളും രഞ്ജിന് തന്നെ പല ചാനലുകളിലും പ്രോഗ്രാം നടക്കുമ്പോൾ മുന്നിലിങ്ങനെ ടെൻഷനില്ലാണ്ട് ആൾക്കാർ ഇരുന്ന് കയ്യെ അടിക്കുന്നു ഞാനിപ്പോൾ അതുപോലെ ടെൻഷൻ ഇല്ലാണ്ട് കൈ അടിച്ചു അപ്പൊ അത് അതിന് ഞാൻ ആദ്യം നന്ദി പറയേണ്ടത് വെൽഫെയർ ടീമിനോടാണ് കാരണം വെച്ച് കഴിഞ്ഞാല് അവരിവിടെ വന്നതിന് ശേഷം അവർ ഈ സിനിമ എടുത്തങ്ങ് വേറെ സ്പേസിലേക്ക് വെച്ചു കാരണം അവരാ സിനിമ കണ്ടു അവർക്ക് അവരെ ഞാൻ അതിനാദ്യം നന്ദി പറയേണ്ടത് വെൽഫെയർ ടീം പിന്നെ അബ്ദുൽഖർ ഞങ്ങള് എൻ്റെ ഒരു പ്രാപനം പറയുകയാണെന്നുണ്ടെങ്കില് ഞാന് രണ്ടായിരത്തി പത്തിലാണ് ഞാൻ ആദ്യമായിട്ട് അസിസ്റ്റൻറ്റ് ഡയറക്ടറാവുന്നത് അപ്പോൾ ഞാൻ അത് ഈ സിനിമ സിനിമയ്ക്കുള്ളിൽ സിനിമ ആയതുകൊണ്ട് അതൊന്ന് പറയണം തോന്നി ആദ്യമായിട്ട് ഞാൻ ഇരുപത്തിയാറ് സംവിധായകരോടൊപ്പം വർക്ക് ചെയ്യാൻ ട്രൈ ചെയ്തു ഇരുപത്താറാമത്തെ ആളായിരുന്നു രാജേഷ് പിള്ള ട്രാഫിക് എന്ന സിനിമ ഞാൻ ആദ്യമായിട്ട് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന ട്രാഫിക് എന്ന സിനിമയിലാണ് അപ്പോൾ ആ സിനിമ ആ സിനിമ തന്നെ മലയാള സിനിമേനെ ഒരുപാട് അവിടുന്നാണ് നിന്നാണ് ട്രാഫിക്കിന് ശേഷം മുമ്പും വിമ്പും എന്നുള്ളൊരു വാർത്ത ആ സമയത്തും അപ്പോഴും എപ്പോഴും ഞാൻ കേൾക്കാറുണ്ട് അദ്ദേഹം അപ്പം ഇവർ രാജേഷ് പിള്ള ഇപ്പോൾ ഇല്ല അദ്ദേഹത്തെ ഞാൻ ഈ നിമിഷം ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു അദ്ദേഹത്തെ ഞാൻ ഓർക്കുന്ന നന്ദിയോടെ ഓർക്കുന്നു അതിനുശേഷം ഞാൻ വർക്ക് ചെയ്തത് സമീർ താഹർ എന്ന് പറഞ്ഞ സിനിമാരിസ് നീലാകാശം പച്ചക്കടൽ ജോസ് അങ്ങനത്തെ ഒരു ട്രാവൽ അദ്ദേഹത്തിൻ്റെ ഉടപ്പം അസോസിയേറ്റ് അസോസിയേറ്റായിട്ടൊക്കെ വർക്ക് ചെയ്തു ഞാൻ എൻ്റെ രണ്ടാശന്മാർക്കും നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങാത്തു വിചാരിച്ചു അപ്പോൾ അതിനുശേഷം ഞാൻ ദുൽഖറിനൊപ്പം നീലാകാശും സിനിമ ഞങ്ങളൊരു ഒന്നര വർഷക്കാലം ഒരുമിച്ചുണ്ടായിരുന്നു വളരെ ക്ലോസ് ആയിരുന്നു ആ സമയത്ത് അപ്പം ഇങ്ങനെ ഒരു ആവശ്യം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ സിനിമയ്ക്ക് ഒരാൾ വേണം അതിനെ പ്രസന്റ് ചെയ്യാനായിട്ട് കാരണം ഞങ്ങളെല്ലാം പുതിയ ആളുകളാണ് ആക്ടേഴ്സ് എല്ലാം പുതിയ ആൾക്കാർ എപ്പോഴും അങ്ങനത്തെ സിനിമകളാണ് സാധാരണ ചെയ്യാറുള്ളത് അപ്പം അതിനൊന്ന് പ്രസന്റ് ചെയ്യാൻ വേണ്ടി വരണം എന്ന് പറഞ്ഞപ്പോൾ അത് ഞാൻ നോക്കിക്കൊള്ളട എന്നാണ് പറഞ്ഞത് അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ മുഴുവൻ ടീമും ആ സിനിമ ടേക്ക് ഓവർ ചെയ്യുകയും അതിപ്പം കേരളം മുഴുവൻ ആ സിനിമേനെ എത്തിക്കുകയും ചെയ്തു അവർക്കൊരു വലിയ നന്ദി കയ്യടിയും നമ്മുടെ സൗകര്യം പിന്നീട് ഞാൻ ഇ ഫോർ എൻ്റെമെന്റ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പിൻ്റെ കൂടെ അവരുടെ പ്രൊഡക്ഷൻ കാര്യങ്ങളും എല്ലാം ഒരു പത്ത് പതിനഞ്ചോളം സിനിമകൾ അങ്ങനെ ചെയ്തു അതിന് ശേഷമാണ് ഞാൻ ഗർഭി എന്ന സിനിമ സംവിധാനം എഴുതി സംവിധാനം ചെയ്യുന്നത് രണ്ടായിരത്തി പതിനാറിൽ പത്തൊൻപതിൽ അമ്പിളി പിന്നെ ഇരുപത്തിരണ്ടിൽ രോമാഞ്ചും അത് നിർമ്മിക്കുമായിരുന്നു എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ജിത്തു അസിസ്റ്റൻ്റ് ഡയറക്ടറായിരുന്നു സിനിമ സംവിധാനം ചെയ്തത് ഇപ്പോൾ ആ ചാനലിൽ എത്തിക്കുന്നു യാത്ര നല്ല രസമാണ് യാത്ര തന്നെയാണ് എല്ലാ സിനിമകളും അത് േട്ടൻ ഞാൻ ശ്രീനിവാസൻ ഞാൻ അദ്ദേഹത്തെ ഇപ്പം ഓർക്കുകയാണ് നമ്മളോട് വിട്ടുപിരിച്ചു പോയി ഗപ്പി എന്ന സിനിമ നടക്കാൻ കാരണവും അദ്ദേഹം ഉണ്ടായിരുന്നു അപ്പൊ അദ്ദേഹത്തിനോട് പറഞ്ഞത് ഭയങ്കരമായിട്ട് അദ്ദേഹത്തിന്റെ ഒരു വാക്കുകളൂടെ നമ്മൾ എല്ലാതിലിമേലൂട്ടി ആദ്യം ഡയറക്ഷൻ ചെയ്തു യു ഹാവ് എ പാഷൻ ഫോർ മ്യൂസിക് ഫോളോ ചെയ്യാൻ നോക്കിയിട്ട് ടെൻഷൻ കൂടൂല ആ അത് അറിയില്ല ഞാൻ എൻ്റെ ഞാൻ ചെന്നൈയിലായിരുന്ന സമയത്ത് സൂരജ് പറഞ്ഞപോലെ അവനത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല സൂരജും വിഷ്ണു വിഷ്ണു ആയിരുന്നു ആയിരത്തി രണ്ട് സമയം ഡയറക്ടർ അവർ ചെന്നൈയിലേക്ക് പോയ പുറകെ ഞാനും അങ്ങ് പോയി അവിടെ ചെന്ന് ഞാൻ മ്യൂസിഷ്യൻസിന്റെ കൂടെ ആയിരുന്നു ജീവിച്ചിരുന്ന പുഴൻ സുഷിൻ വാക്സൻ അങ്ങനെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട് അപ്പോൾ അവരുടെ കൂടെ ജീവിച്ചപ്പോൾ എനിക്കിത് അറിയാം അറിയാൻ മീൻസ് അത് മനസ്സിലായി അതെ അപ്പം അത് ഞാൻ Uh, and the uh, pravartikamaki i yeah, try it uh, uh, it's, beautiful. Okay. it's beautiful i must say mathuralla idu idoru family project kudeyanallo adhe idu sondamayi produce cheyyanu mathuralla annamum idela producer aanu i think yes and suraj as well come have your instant release i think we complete the production uh, trio can